അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് റീമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, അഭയാർത്ഥി പെൺകുട്ടിയാണ്. നമ്മൾ ഈ കുട്ടിയെ ദത്തെടുത്തതാണ്. ഇപ്പോൾ 2 വർഷമായിട്ട് ഈ കുട്ടിയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി, ഈ വീഡിയോ കാണുന്ന നിങ്ങളടക്കമുള്ള എല്ലാവരും കൂടിയിട്ടാണ് ഈ കുട്ടിയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ചു. അപ്പം ഒരു സ്കൂളുകളിലും ഈ കുട്ടി എടുക്കുന്നില്ല. കാരണം ഇവർ അഭയാർത്ഥി കുട്ടിയാണ്. അതുകൊണ്ട് ഈ കുട്ടിക്ക് ID കാർഡൊന്നും ഉണ്ടാവില്ല. അഭയാർത്ഥി കാർഡാണുള്ളത്, UN നൽകുന്ന അഭയാർത്ഥി കാർഡാണ്. അത് വെച്ചുകൊണ്ട് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഒരു സ്കൂളിൽ ഈ കുട്ടിയെ പഠിപ്പിക്കാമെന്ന് ഏറ്റുകൊണ്ട് അവർ ഏറ്റെടുത്തു. പക്ഷെ അവർക്ക് ഒരു ചെറിയ ഫീസൊക്കെ ഉണ്ട്. മാസത്തിൽ 2000 രൂപ അവർക്ക് ഫീസായിട്ട് കൊടുക്കണം. അതിൽ താമസം, ഭക്ഷണം, പഠിപ്പ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടും. പിന്നെ യൂണിഫോം, ബുക്ക്, അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തണം. ഇപ്പോൾ ഏകദേശം ഒരു 7000 രൂപ ഇന്ന് മാത്രം ഈ കുട്ടിക്ക് വേണ്ടി നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ഒക്കെ ചിലവായി. അപ്പോൾ അത് കുറച്ചൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ച് കൊടുത്താണ്. അത് ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സഹായിക്കാവുന്നതാണ്. അതേപോലെ മാസത്തിൽ ഇനി ഒരു നല്ലൊരു സ്കൂളാണ്. ഈ സ്കൂളിൽ നിന്ന് ഈ കുട്ടിയെ ഫീസ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് പുറത്താക്കേണ്ടി വരരുത്. കാരണം അപ്പോൾ നമ്മളെല്ലാവരും കൂടി ആ കുട്ടിക്ക് സഹായം ചെയ്യണം. ഞാൻ ഇത്രയും നാൾ ഈ കുട്ടിക്ക് മറ്റുള്ള സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സ്നേഹമൊക്കെ ആ കുട്ടിക്ക് കാണാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കുട്ടിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി. അതിലെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കാത്തൊരു അവസരമാണ്, അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടും ഈ കുട്ടിയെ സഹായിക്കാവുന്നതാണ്. കുട്ടികളില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. കുട്ടികൾക്ക് പഠിപ്പിക്കണം, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിച്ച് നന്നാക്കി നല്ല പൗരന്മാരാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ കുട്ടിയുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാം. മാസത്തിൽ വെറും 2000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുട്ടിയെ നേരിട്ട് വന്ന് കാണുകയോ അതുപോലെ ആ കുട്ടിയെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ആ കുട്ടിക്ക് ഡയറക്റ്റ് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ സഹായങ്ങൾ നൽകുകയോ ഒക്കെ ചെയ്യാം. അതിനുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. സ്കൂളിലേക്ക് ആണുങ്ങൾക്ക് പ്രവേശനം ഇല്ലാത്തൊരു സ്കൂൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മുന്നേ കൂട്ടി ആ കുട്ടിയെ വിളിച്ച് പുറത്ത് കൊണ്ടുവന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതാണ് ആ സ്കൂള്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഹാരിസ് രാജ്. അസ്സലാമു അലൈക്കും.